മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനുവൽ. വിണ്ണിൽ നിന്നും മണ്ണിൽ വന്ന
Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
കന്നുകാലികളിലും സൂര്യാഘാതമുണ്ടാവുമെന്നും അതീവ ശ്രദ്ധ വേണമെന്നും ക്ഷീരവികസന വകുപ്പിന്റെ മുന്നറിയിപ്പ്. പലതരത്തിലുള്ള രോഗലക്ഷണങ്ങൾ കന്നുകാലികളിലും കണ്ടുവരുന്നുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കുന്നു.
കനത്ത ചൂട് മൃഗങ്ങളുടെ ദഹനവ്യവസ്ഥയെയും പാലുൽപാദനത്തെയും പ്രതികൂലമായി ബാധിക്കുമെന്നാണ് ക്ഷീരവികസന വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. കാലികൾക്ക് കിതപ്പ്, തളർച്ച, അമിതമായ ഉമിനീർ ഒലിക്കുക, പുല്ലും വൈക്കോലും തിന്നുന്നതിന് മടി എന്നിവ സൂര്യാഘാതത്തിന്റെ ലക്ഷണങ്ങളാവാം. മൃഗങ്ങളിലും വലിയ തോതിൽ സൂര്യാഘാതമുണ്ടാകാൻ സാധ്യതയുണ്ടെന്നും ക്ഷീരവികസന വകുപ്പിന്റെ അറിയിപ്പിൽ പറയുന്നു. ഇത്തരം രോഗലക്ഷണങ്ങൾ കണ്ടാൽ അടിയന്തരമായി മൃഗാശുപത്രിയുമായി ബന്ധപ്പെടണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കടുത്ത ചൂടിൽ കിതച്ചും അണച്ചും പശുക്കൾ തളരും, തീറ്റ എടുക്കുന്നത് കുറയും. ഇത് ഒഴിവാക്കാനായി തൊഴുത്തിൽ നല്ല വായുസഞ്ചാരം ഉറപ്പാക്കണം. തൊഴുത്തിന്റെ വശങ്ങളിൽ ഫാൻ സ്ഥാപിക്കുന്നത് ഉചിതമാണെന്നും നിർദ്ദേശിക്കുന്നുണ്ട്. പകൽ ധാരാളം ജലാംശമടങ്ങിയ തീറ്റപ്പുല്ല്, അസോള, ശീമക്കൊന്ന, മുരിങ്ങ തുടങ്ങിയ ഇലത്തീറ്റകൾ നൽകണം. തീറ്റപ്പുല്ലിന് ലഭ്യത കുറവുണ്ടെങ്കിൽ സൈലേജ് നൽകാം. പകൽ 10-നും വൈകിട്ട് 3-നും ഇടയ്ക്ക് തുറസായ സ്ഥലങ്ങളിൽ മേയാൻ വിടുന്നതും നെൽപ്പാടങ്ങളിൽ കെട്ടിയിട്ട് മേയ്ക്കുന്നതും ഒഴിവാക്കണമെന്നും നിർദ്ദേശമുണ്ട്. തൊഴുത്തിൽ 24 മണിക്കൂറും തണുത്ത കുടിവെള്ളം ലഭ്യമാക്കണമെന്നും ക്ഷീരവികസന വകുപ്പ് അറിയിപ്പിൽ പറയുന്നു.